ഇന്ത്യൻ സഞ്ചാരികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് ഒമാൻ നടത്തിയ ടൂറിസം പ്രൊമോഷൻ ക്യാമ്പയിൻ സമാപിച്ചു. വ്യാപാര നിക്ഷേപ സഹകരണം വർദ്ധിപ്പിക്കാൻ ഒമാനും ലബനാനും. വ്യാജ വെബ്സൈറ്റിനെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സുൽത്താനേറ്റിലെ tourism സാധ്യതകൾ പരിചയപ്പെടുത്താനും സന്ദർശകരെ ആകർഷിക്കാനും ലക്ഷ്യമിട്ട് ഇന്ത്യയിലെ ജയ്പൂരിൽ നടത്തിയ ടൂറിസം പ്രൊമോഷൻ ക്യാമ്പയിൻ സമാപിച്ചു. ഒമാൻ പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പ്രാദേശിക, ആഗോള ടൂറിസം വിപണികളിൽ ഒമാന്റെ ദൃശ്യപരത വർദ്ധിപ്പിക്കുന്നതിനുള്ള വിശാലമായ പ്രചാരണത്തിന്റെ ഭാഗമായായിരുന്നു ക്യാമ്പയിൻ. സുൽത്താനേറ്റിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം, ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം, ആധുനിക ഹോസ്പിറ്റാലിറ്റി ഓഫറുകൾ എന്നിവ ഉയർത്തിക്കാട്ടിയാണ് ക്യാമ്പയിൻ. സവിശേഷവും സുരക്ഷിതവുമായി മിഡിൽ ഈസ്റ്റിലെ ലക്ഷ്യസ്ഥാനമായി ഒമാനെ മാറ്റുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. ഇന്ത്യയിലെ പ്രമുഖ ട്രാവൽ ഏജന്റുമാർ, എയർലൈൻ പ്രതിനിധികൾ, ഒമാനി ടൂറിസം പങ്കാളികളുമായി നടത്തുന്ന മുഖാമുഖ ബിസിനസ് മീറ്റിംഗുകൾ വർക്ക്ഷോപ്പിൽ ഉൾപ്പെട്ടിരുന്നു. ക്യാമ്പയിനിലൂടെ കൂടുതൽ സന്ദർശകർ ഇന്ത്യയിൽ നിന്ന് എത്തിച്ചേരുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. വ്യാപാര നിക്ഷേപ സഹകരണം വർദ്ധിപ്പിക്കാൻ ഒമാനും ലബനാനും. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് മുഹമ്മദ് അൽ യൂസഫ് ലബനാൻ സാമ്പത്തിക വ്യാപാര മന്ത്രി ഡോക്ടർ അമീർ ബിസാറ്റുമായി സംസാരിച്ചു. വീഡിയോ കോൺഫറൻസ് വഴി നടന്ന യോഗത്തിൽ വ്യാപാര നിക്ഷേപ സഹകരണം ശക്തിപ്പെടുത്തുന്നതിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തത്തിനുള്ള പുതിയ വഴികൾ കണ്ടെത്തുന്നതിനുമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുക, വ്യവസായങ്ങൾ വികസിപ്പിക്കുക, ലോജിസ്റ്റിക്സ് മേഖലയിലൂടെ അവരുടെ തന്ത്രപരമായ സ്ഥലങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന മേഖലകളിലെ സഹകരണത്തിനുള്ള അവസരങ്ങൾ ഇരു മന്ത്രിമാരും അവലോകനം ചെയ്തു. മസ്കത്തിനും ബെയ്റൂത്തിനും ഇടയിൽ നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിക്കുന്നതിന്റെ സാധ്യതയെക്കുറിച്ചും ഇരുവരും ആരാഞ്ഞു. യോഗത്തിൽ ലബനാനിലെ ഒമാന്റെ അംബാസിഡർ ഡോക്ടർ അഹമ്മദ് മുഹമ്മദ് അൽ സൈദിയും ഇരു രാജ്യങ്ങളിലെയും നിരവധി ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. പരാതികളും റിപ്പോർട്ടുകളും സ്വീകരിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്ന വ്യാജ വെബ്സൈറ്റിനെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. വ്യാജ വെബ്സൈറ്റ് വഴി പൗരന്മാരും താമസക്കാരും തട്ടിപ്പിനിരയായതായി നിരവധി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് Directorate General of Enquiries and Criminal Investigations മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉപയോക്താക്കളെ കബളിപ്പിച്ച് വ്യക്തിഗത ബാങ്കിംഗ് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനാണ് ഈ വ്യാജ സൈറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് ROP പറഞ്ഞു. ജാഗ്രത പാലിക്കാനും സെൻസിറ്റീവ് വിവരങ്ങൾ പങ്കിടുന്നത് ഒഴിവാക്കാനും അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. റിപ്പോർട്ടുകൾ ഫയൽ ചെയ്യുമ്പോഴോ പോലീസ് സേവനങ്ങൾ ആക്സസ് ചെയ്യുമ്പോഴോ ഔദ്യോഗികവും വിശ്വസനീയവുമായ ചാനലുകളെ മാത്രം ആശ്രയിക്കണം എന്ന് ROP ഉണർത്തി. സ്വകാര്യ സന്ദർശനത്തിനായി ബഹ്റൈൻ രാജാവ് അഹമ്മദ് ബിൻ ഈസ അൽ ഖലീഫ ശനിയാഴ്ച ഒമാനിലെത്തും. ഒമാനും ബഹ്റൈനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് നിരന്തരം പ്രവർത്തിക്കുന്ന സുൽത്താൻ ഹൈതം ബിൻ താരിഖിനെയും രാജാവ് അഹമ്മദ് ബിൻ ഈസ അൽ ഖലീഫയെയും ഒന്നിപ്പിക്കുന്ന അടുത്ത ബന്ധത്തെ ഈ സന്ദർശനം പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.